Hello friends, welcome back to our channel. അപ്പൊ ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അവന്മാരിന്ന് ജോലി ഇല്ലാത്തത് വന്നിട്ടുണ്ട്. അവന്മാരൊക്കെ വീടിന്റെ പുറകെ ഇരിപ്പുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് പോകാൻ പോണേന്ന് പറഞ്ഞാൽ നമ്മൾ എടവൂര് പോണ റൂട്ടിൽ ഒരു ഷാപ്പ് ഉണ്ട്. അവിടെ അടിപൊളി ഫുഡാണ് നടക്കട്ടെ. അപ്പൊ നമുക്ക് എന്തായാലും പോവാം. നമ്മുടെ പറഞ്ഞ ഒരു സ്പാർക്ക് തന്നെയാണ് പോണേ. ഇന്ന് അടിച്ച് പൊളിക്കുകയാണ്. അപ്പൊ ദേ അവന്മാര് പുറകിൽ ഇരിപ്പുണ്ട്. ദേ കണ്ടോ, അവരെ കാണിച്ചു കൊടുക്കുക. ഒരുത്തൻ വീടിന്റെ പുറകിലുണ്ട് കേട്ടോ. അവന്മാർക്ക് ഭയങ്കര നാളാണ്. വീടിൽ പുറകിലിരിക്കണവനെ കാണിച്ചു തരാം. ദേ നമ്മുടെ ചാച്ചന്റെ കൊച്ചാണ്ടാ, അച്ചു എന്നാണ് പേര്. ഈക്കണ യദു, ആയിക്കണത് ആയിത്തിണ്ട. അപ്പോ വീഡിയോ നമുക്ക് അവിടെ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കട്ടെ. ഇപ്പൊ ഏകദേശം കുറുപ്പമ്പടി കഴിഞ്ഞു. അച്ചു നല്ല പറപ്പിക്കലാണ് വണ്ടി. ബാക്കിൽ അവന്മാര് ഇരിപ്പുണ്ട്. ചില്ലൊക്കെ തുറന്നിട്ട് അടിപൊളിയായിട്ടാണ് പോണേ. പാട്ട് വെക്കാനായിട്ട് ഇത് ആദിത്യൻ ജെ ബി എല്ലിന്റെ സ്പീക്കറൊക്കെ ആയിട്ട് വന്നേ. അതുകൊണ്ട് വണ്ടിയുടെ സ്പീക്കർ റെസ്റ്റ് കിട്ടിയേക്കാണ്. അടിപൊളി ഡ്രൈവ് ആട്ടോ, ഒരു രക്ഷയില്ല. വർത്താനൊക്കെ പറഞ്ഞ് കാറ്റെ കൊണ്ടുപോകാൻ നല്ല രസമാണോ. നമ്മളിവിടെ ഏകദേശം എത്തിട്ടോ. നമ്മുടെ കൂവപ്പടി ജംഗ്ഷനിൽ തിരിഞ്ഞ് എടവൂർക്ക് വരുമ്പോ തന്നെ ഈ ഒരു വളവിലായിട്ടാണ് നമ്മുടെ ഷാപ്പ് വരുന്നത്. വണ്ടി ഉള്ളിലേക്ക് പോയല്ലോ കേട്ടോ. വണ്ടി അവിടെ മാറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേ എല്ലാവരും നടന്നു പോകുന്നുണ്ടോ. ഈ കാണുന്ന ഷാപ്പിന്റെ ബോർഡ് ഇവിടെ നോക്കി കാണാം. ഇതാ കാണുന്ന വളവിന്ന് ഉടനെ തന്നെ വരുമ്പോഴാണോ ഈ കാണുന്ന ഒരു തോടിന്റെ സൈഡിൽ കൂടെയാണ് നമ്മുടെ ഷാപ്പിലേക്ക് പോണ വഴി. പഴയ കാല ഒരു ഓർമ്മകൾ പോലെ കേട്ടോ ഷാപ്പ്, മറ്റേ തോടിന്റെ സൈഡിലുള്ള ഷാപ്പൊക്കെ ആയിട്ട്. ബൈക്ക് പോകുന്നതാണ് തോന്നണേ വഴി കണ്ടിട്ട്. അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴുകി പോകുന്നുണ്ടോ. അച്ചുവാണ് പറഞ്ഞ ഇവിടെ ഉണ്ടെന്ന്. അവൻ പോയിട്ടുണ്ടെന്നൊക്കെയാണ് പറയണത്. അവൻ പോയി കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഷാപ്പിലേക്ക് ഏകദേശം അടുത്തെത്തിയപ്പോഴത്തേക്ക് കള്ളിന്റെ നല്ല മണം വീശുന്നുണ്ട് കേട്ടോ. അവിടെ അങ്ങേറ്റത്തൊരു പയ്യൻ ചൂണ്ടിടറൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും ദേ ഒരുമിച്ച് നടന്നു കേട്ടോ. അവന്മാരൊക്കെ ഫുഡ് അടിച്ച് മറിയുന്നതാണ് കേട്ടെ.
കഴിക്കാൻ കപ്പ, അപ്പം, പൊറോട്ട, ബീഫ്, പന്നി, പോട്ടി, ലിവറ്, കൂന്തല്, ഞണ്ട്, മീൻ പൊള്ളിച്ചത്, മീൻ ഒലത്ത്, ലിവറ്, ആടിന്റെ പോട്ടി, ആടിന്റെ തല, ചില്ലിപ്പന്നി, ബി ഡി എഫ്.
ഫുഡാണ് ഈ കാണുന്നത്. ചേട്ടൻ പറഞ്ഞു തരും ഓരോന്ന്.
ഇത് ലിവറ്, ആടിന്റെ പൊട്ടി, ആടിന്റെ തല, ചിക്കൻ ഒലത്ത്, കൂന്തല്, ഞണ്ട്, പിന്നെ മീൻ ഒലത്ത്.
ആ ആടിന്റെ പൊട്ടി, ഓ കൊള്ളാം, ആ ആ ഓഹോ അടിപൊളി, ആ ഇത് ഇതെന്താ ഇതെന്താ അത്?
ഇത് ബീഫ്, പന്നി, താറാവ്, സാദാ പോട്ടി, പിന്നെ മുള്ളൻ വറുത്തത്, പിന്നെ ഇത് സിലോപ്പി,
ബീഫിന്റെ കറി, ആ ആ ആ ഓ സിലോപ്പി അടിപൊളി ഫ്രഷ് ആയിട്ട്. ആ ആ അടിപൊളി.
പിന്നെ ബി ഡി എഫ്, ചില്ലിപ്പന്നി.
അപ്പൊ ദേ ചേട്ടന്മാർ ചൂടാക്കാനുള്ള സെറ്റപ്പ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ചേട്ടന്റെ പേരെങ്ങനെയാ?
സുരേഷ്.
സുരേഷ്. ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ബിനു.
ബെനി. ഓക്കെ, അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചോണ്ട് ബാക്കി കാണാം കേട്ടോ. പറയാൻ പറ്റും മീൻകറി ഇവിടെ അടുപ്പിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി മീൻകറി കേട്ടോ. ആദ്യം ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നു. അപ്പം, പൊറോട്ട, അതുപോലെ തന്നെ താറാവിന്റെ കറി, പന്നിങ്ങി, അതുപോലെ ബി ഡി എഫ് വന്നു കേട്ടോ. ഇനി ലിവറും സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പുറകെ വരും കേട്ടോ. എങ്ങനെയുണ്ട് ഇത് ഫുഡ്? എങ്ങനെയുണ്ട്?
നല്ല ഫുഡ്.
നല്ല ഫുഡ്. ആയിത്തിനോ?
നല്ല ഫുഡാണ്.
അച്ഛൻ്റെ അഭിപ്രായം എന്താ?
ഞാൻ സ്ഥിരം കഴിക്കാണോ?
ഞങ്ങളെല്ലാവരും ഒരു പ്ലേറ്റ് തന്നെ കഴിട്ട് കഴിക്കണേ. എല്ലാം എടുക്കാനുള്ള ഒരു സമയം കിട്ടുള്ള അത്രയും ഫുഡൊക്കെ എല്ലാം അടിപൊളി ഫുഡാണ്. അപ്പൊ ഫുഡ് ചെയ്യുന്ന തിരക്കിൽ ഒത്തിരി വീഡിയോസ് എടുക്കണില്ല. അപ്പൊ ബാക്കി കഴിച്ചിട്ട് കാണാം കേട്ടോ. ഇപ്പൊ അങ്ങനെ തീരാറായപ്പോ ഞങ്ങൾ ചില്ലി പോർക്കുണ്ട്. അത് വേറെ ലെവൽ സാധനമാണ്. ബി ഡി എഫിനൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഇതായിരിക്കും കേട്ടോ. പോർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ളത്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
ഞങ്ങളുടെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഇത് എങ്ങനെയുണ്ടായിരുന്നു ഫുഡൊക്കെ?
നല്ല ഫുഡ്.
എന്തായാലും അച്ചു പറഞ്ഞ തെറ്റില്ല, ഫുഡ് സൂപ്പർ തന്നെയാട്ടോ. ഒരുപാട് റേറ്റ് ഒന്നും പറയാനില്ല, നോർമൽ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞായറാഴ്ചകളിലൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് അടിപൊളി കേട്ടോ. ഷാപ്പിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന ഫീൽ വേറെ എവിടെ നിന്ന് ഫുഡ് കഴിച്ചാലും കിട്ടൂല. ഓവർ അധികം എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, നമുക്ക് എന്താ പറയുക ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഇടയ്ക്ക് ഡിഫറെന്റ് ടേസ്റ്റ് ഒക്കെ ട്രൈ ചെയ്യാം. ഒരുപാട് സ്പൈസി ഒന്നും അല്ല, നോർമൽ സ്പൈസസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഫാമിലി ആയിട്ട് വന്നാലും വലിയ തിരക്കുള്ള ഷാപ്പൊന്നും അല്ല കേട്ടോ, ആവറേജ് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എല്ലാവരും ഈ സ്പോട്ടൊക്കെ അറിഞ്ഞു വന്നോളൂ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ വന്നവരെ ബൈ ബൈ.